ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. ഞങ്ങളുടെ യൂട്യൂബിൽ നിന്നുള്ള ആദ്യത്തെ വീഡിയോ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു. എൻ്റെ പേര് അനീഷ്, എൻ്റെ ഭാര്യ ലീതു. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, Food and Travel with Aneesh Antony എന്നാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാലിയം പാലസിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഈ പാലസിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ എല്ലാ പിന്തുണയും സ്നേഹവും സഹകരണവും ഒക്കെ കൂടെ തന്നെ ഉണ്ടാവണം.
ചാനലിൻ്റെ ഒരു ഇൻട്രോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാലസിൻ്റെ മുന്നിൽ നിന്നുള്ള ആ കാഴ്ച ആദ്യം തന്നെ വീഡിയോയിൽ ഇട്ടത്. പാലിയം പാലസിലോട്ടുള്ള യാത്രയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുഡ് ആൻഡ് ട്രാവൽസിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ കമ്പം തേനി കാഴ്ചകളാണ് കണ്ടത്. ആ കാഴ്ചയിൽ നമ്മുടെ ക്യാമറ സ്റ്റെബിലൈസേഷൻ പല ആളുകളും ഒരു പോരായ്മയായി പറഞ്ഞിരുന്നു. തീർച്ചയായും ഈ വീഡിയോയിൽ അത് പരിഹരിക്കാൻ നാം മാക്സിമം ശ്രമിക്കുന്നതാണ്. എങ്കിലും മൊബൈലിലാണ് പിടിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചെറിയ പോരായ്മകൾ ഇപ്പോഴും ഉണ്ടാകും. അത് നമുക്ക് വരും കാഴ്ചകളിൽ പരിഹരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം ഇതാണ് പാലിയം ടെമ്പിൾ.
ഈ ചരിത്ര കാഴ്ചകൾ നേരിൽ കാണുന്നവർക്ക് അതീവ ഹൃദ്യമാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ക്യാമറയിൽ ഒപ്പിയെടുത്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയകളിലൊന്നും ഇതുപോലെയുള്ള ചരിത്ര സ്മാരകങ്ങളിലോട്ടുള്ള യാത്രകളൊക്കെ വളരെ കുറച്ച് മാത്രം കാണുന്നത്. ചരിത്രത്തിലോട്ടുള്ള ഈ യാത്ര നമുക്ക് കൂടുതൽ ആസ്വാദ്യകരമാകണമെങ്കിൽ നമുക്കും ഒരു 400 വർഷം പുറകിലോട്ട് യാത്ര ചെയ്യാം. ഈ മതിൽക്കെട്ടുകളും സൗധങ്ങളും ഒന്നുമില്ലാത്ത ഒരു വിശാലമായൊരു പ്രദേശം. ഈ പ്രദേശമാണ് കൊച്ചി രാജവംശം തങ്ങളുടെ പ്രധാനമന്ത്രിമാർക്കായി പതിച്ചു കൊടുത്ത സ്ഥലം. അതെ, അതാണ് ചേന്ദമംഗലം പ്രദേശം. തങ്ങളുടെ പ്രധാനമന്ത്രിമാർക്ക് സ്വൈര്യമായി വിഹരിക്കാൻ വേണ്ടി കൊച്ചി രാജാവ് ഏർപ്പാടാക്കി കൊടുത്ത സ്ഥലം. ഈ കാണുന്നതാണ് അവരുടെ പാലസ്. ഈ പാലസ് ഉണ്ടായതും ഒരു ചരിത്രമാണ്. പോർച്ചുഗീസുകാരുടെ ആക്രമണത്തിൽ നിന്നും ഡച്ചുകാർക്ക് വേണ്ടി ഡച്ചുകാരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നതിന് ഡച്ചുകാർ പണിത് കൊടുത്തതാണ് പാലിയത്തച്ഛന്മാർക്ക് ഈ പാലസ്. ഈ പാലസിലാകമാനം ഡച്ച് വാസ്തുവിദ്യയുടെയും കേരളീയ വാസ്തുവിദ്യയുടെയും ഒരു സമന്വയം കാണാം. എന്ത് മനോഹരമായൊരു നിർമ്മിതിയാണ് ഈ കെട്ടിടത്തിലാകമാനം. ഒറ്റക്കല്ലിൽ തീർത്ത ഒരുപാട് കാഴ്ചകൾ കാണാം. ഈ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്ന ഈ ആന പാലിയം നീലകണ്ഠൻ എന്നാണ് പൂർണ്ണമായും മരത്തിൽ കൊത്തിയെടുത്ത ഈ ആനയുടെ പേര്. ഒറ്റക്കല്ലിൽ തീർത്ത തൂണുകൾ നിങ്ങൾക്കിവിടെ കാണാം. വിശാലമായ കോവിലകം ഒരിക്കലെങ്കിലും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ. മരത്തിൽ കൊത്തിയെടുത്ത ഈ ആനയെ ഇവിടുത്തെ കുട്ടികളാണ് ഉത്സവത്തിന് എഴുന്നള്ളിക്കുക.
ഡച്ച് വാസ്തുവിദ്യയുടെയും കേരളീയ വാസ്തുവിദ്യയുടെയും ഒരു സമന്വയം ഈ കോവിലകത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരുപാട് ദർശിക്കാൻ കഴിയും. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെ. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് മാത്രമാണ് നമുക്ക് ക്യാമറ കാണിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ പുറം കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഈ കോവിലകത്തിനോട് ചേർന്നുള്ള ഊട്ടുപുരയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ പുൽത്തകിടിയിൽ വെച്ചിരിക്കുന്ന ഒറ്റക്കല്ലിൽ തീർത്ത ക്ലോസറ്റുകൾ കാണാം. ഒരു 400 വർഷം മുൻപ് ഉപയോഗിച്ചിരുന്ന ക്ലോസറ്റുകളും കല്ലുകളുമൊക്കെയാണ് പൂർണ്ണമായും ഒറ്റക്കല്ലിൽ തീർത്തത്. നമുക്കിനി കേരളത്തിലെ ആദ്യത്തെ ഫ്ലാറ്റ് കണ്ടാലോ? 413 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച 101 കുടുംബാംഗങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന ഈ ഒരു മനോഹര നിർമ്മിതി. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ ഓരോ മുറിക്കും ഇടനാഴിയും കുളിമുറിയുമുണ്ട് എന്നത് മാത്രമല്ല, എന്തെങ്കിലും ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് തുരങ്കവുമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ തുരങ്കത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ എത്തിച്ചേരാൻ കഴിയുക കോട്ടയം കോവിലകത്തേക്കോ ആലുവപ്പുഴയുടെ സംഗമസ്ഥാനത്തേക്കോ ആണ്. അങ്ങനെ ഒരുപാട് നിഗൂഢതകളും ഒരുപാട് അത്ഭുതങ്ങളും ഒളിപ്പിച്ച പാലിയം. പാലിയം കോവിലകത്തെ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. പാലിയത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഈ വഴിയിൽ കൂടിയാണ് പാലിയം സത്യാഗ്രഹം നടക്കുന്നത്. ഒരു കാലത്ത് എന്ന് പറയുമ്പോൾ കുറേയധികം പഴയ കാലത്തിലോട്ടൊന്നും പോകണ്ട, വെറും 73-74 വർഷങ്ങൾക്ക് മുൻപ് ഈ വഴിയിലൂടെ അവർണർക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. പാലിയം സത്യാഗ്രഹത്തിന് ശേഷമാണ് കൊച്ചി രാജ്യത്ത് തന്നെ ക്ഷേത്രപ്രവേശനം നടപ്പിൽ വരുത്തിയത്. അതിനുശേഷമാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ എല്ലാ തരത്തിലുമുള്ള ആളുകൾക്ക് അനുവാദം പോലും ലഭിച്ചത്. ഈ 101 മാളിക കാണിക്കുമ്പോൾ ഒരു കാര്യം കൂടിയും പറയാതിരിക്കാൻ വയ്യ. നേരത്തെ പറഞ്ഞ കോവിലകത്ത് അഥവാ പാലിയം പാലസിൽ സ്ത്രീജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അവരുടെ പ്രവേശനം 101 മാളികയിലും നാലുകെട്ടിലും ഒതുങ്ങിയിരുന്നു. പാലിയ കോവിലകത്തോടനുബന്ധിച്ച് പ്രധാനപ്പെട്ട 3 ക്ഷേത്രങ്ങളാണ് ഉള്ളത്. പാലിയം കൊട്ടാരവും അനുബന്ധ പ്രദേശങ്ങളും ഒരു കാലഘട്ടത്തിൽ സ്ഥിതി ചെയ്തിരുന്നത് നാല് ചുറ്റും വെള്ളത്താലാണ്. ശത്രുക്കൾക്കും മറ്റ് ആളുകൾക്കും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിലായിരുന്നില്ല പാലിയം കൊട്ടാരം. ഒരിക്കൽ പോർച്ചുഗീസുകാരും പിന്നീട് ബ്രിട്ടീഷുകാരും പാലിയം ആക്രമിക്കുകയും തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ പാലിയത്തച്ഛന്മാർ രക്ഷപ്പെടുകയാണ് ഉണ്ടായിരുന്നത്.
ഒരിക്കൽ പാലിയത്തച്ഛന്മാരോട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തങ്ങളുടെ പടനായകന്മാരായി ക്ഷണിച്ചപ്പോൾ പാലിയത്തച്ഛന്മാർ കൊടുത്ത മറുപടി തങ്കലിപികളിൽ എഴുതേണ്ടതൊന്നാണ്. ഞങ്ങളുടെ കൂറ് എന്നും കൊച്ചി രാജ്യത്തോട് മാത്രമായിരിക്കുമെന്നാണ് പാലിയത്തച്ഛന്മാർ കൊടുത്ത മറുപടി. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്താൻ നമുക്ക് എത്ര പ്രയാസകരമാണ്. അങ്ങനെ സുഖമുള്ള ഒരുപാട് ഓർമ്മകളും ഒരുപാട് അത്ഭുതങ്ങളും കാണിച്ചു തന്ന പാലിയം കൊട്ടാരവും പാലിയം കുളവും പാലിയം അമ്പലങ്ങളുമെല്ലാം മനസ്സിൽ ഒരുപാട് ഗൃഹാതുരത്വങ്ങൾ പകർത്തു നൽകി. പാലിയം കാഴ്ചകൾ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ സ്മരണ പേറുന്ന ഈ പാലത്തെക്കുറിച്ചും പറയാതിരിക്കെ വയ്യ. കഷ്ടി വളരെ വീതി കുറഞ്ഞ ഈ പാലം വളരെയധികം പഴക്കമുള്ളൊരു പാലമാണ്. കഷ്ടി ഒരു കാറിന് മാത്രം കടന്നു പോകാവുന്ന ഒരു പാലം. പാലിയം ദ്വീപിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു പ്രവേശന കവാടം. ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഓർമ്മകൾ പേറിയ ഒരു പാലം. അങ്ങനെ ആ പാലവും കടന്ന് തിരിച്ച് വീട്ടിലോട്ട്. ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പാലിയം കാഴ്ചകൾ അവസാനിക്കുന്നു.
അപ്പോൾ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മറക്കാതെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.